ഇനി ഗെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ സമരത്തിനിറങ്ങിയവരാണ് CPMകാർ. ഭൂമിക്കടിയിലെ ബോംബ് എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ആ സമരം ചെയ്തവർ തന്നെയാണ് ഇപ്പോൾ മന്ത്രിമാരായി നിൽക്കുന്നതും അവരുടെ നിലപാട് മാറ്റിയും നൽകുകയും ചെയ്യും.
ചെറിയൊരു തിരുത്ത് മാത്രം, ഈ ഗെയിൽ വാതകത്തെക്കുറിച്ച് അതിനകത്ത് അഭിപ്രായ വ്യത്യാസമല്ല, തിരുത്തെന്ന് പറയാനുള്ള കാരണം അതിൽ നേരത്തെ CPM നിഷേധിച്ച ഒന്നാണ്.
തിരുത്ത് എന്ന് പറയണ്ട, അഭിപ്രായ വ്യത്യാസം എന്ന് പറയാം. നിഷേധിച്ചിട്ട് കാര്യമില്ല. CPM സമരത്തിലുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണെന്നേ.
പട്ടിത്തറയിലെ
CPM സമരം ഞാൻ വാർത്ത വായിച്ചിട്ടുണ്ടല്ലോ.
വാർത്ത വായിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. പട്ടിത്തറയിലെ കേൾക്കൂ, പട്ടിത്തറയിലെ പൊതുയോഗത്തിൽ അങ്ങനെ പി രാജീവ് പറഞ്ഞതായി ഇന്ന് വരെ തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
സമരം ചെയ്ത് കണ്ടിട്ടില്ലേ? ഇല്ല, തെളിയിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ
വാതക ബോംബ് എന്നൊരു പ്രയോഗം രാജീവ് നടത്തിയതായി ഈ നിമിഷം വരെ
നോക്കൂ, ഭൂമിക്കടിയിലെ ബോംബ്, ഭൂമിക്കടിയിലെ ബോംബ് എന്നാണ് പ്രയോഗം.
ആ വാചകം അങ്ങനെയാണ്. ഭൂമിക്കടിയിലെ വാതക ബോംബ് എന്നൊരു പ്രയോഗം നടത്തിയത് CPM അല്ലെന്നും മറ്റൊരു സംഘടനയാണ് എന്നുള്ളതും പി രാജീവ് തന്നെ നിഷേധിക്കുകയും പിന്നീട് ഒരു തെളിവും ഹാജരാക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല.
നോക്കൂ, പി രാജീവൻ, ഞാനൊരു കാര്യം പറയാം. നോക്കൂ, പി രാജീവ് ഇല്ല, ഞാൻ പറയുന്നത് നോക്കൂ, എല്ലാ സമരങ്ങളിലും പറയുന്ന വാചകങ്ങളെ തെളിവ് കൊണ്ടല്ലല്ലോ അല്ലല്ല, എല്ലാ സമരങ്ങളിലും നേതാക്കൾ പറയുന്ന വാക്കുകളുടെ അല്ലല്ല, ബൈറ്റ് എടുത്ത് വെച്ചിട്ടല്ല ഇവിടെ സമരം അല്ല, തെളിയിക്കൂ എന്ന് പറഞ്ഞോട്ടെ.
നമ്മുടെ മുന്നിൽ അങ്ങനെ തെളിവില്ല. അല്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. പി രാജീവ് തന്നെ പറയുന്നു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ തെളിയിക്കൂ എന്ന് പറയുമ്പോൾ
ആ സമരത്തിൽ മുൻനിരയിൽ ഉണ്ടായിരുന്ന ആളാണെന്നേ പി രാജീവ്.
അതെ, ആ പി രാജീവ് അത് സമ്മതിച്ചു.
ആ, സമ്മതിച്ചല്ലോ.
പക്ഷേ അതിന്റെ കാരണം അതിന്റെ കാരണം എന്താ?
അല്ല, അത് ഗെയിൽ സമരത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന നേതാവ് പിന്നീട് ആ ഗെയിൽ സമരത്തിനെ തള്ളി പറയുമ്പോൾ എന്താണ് പറഞ്ഞത്?
അതിന്റെ കാരണം
പിന്നീട് സമരം ചെയ്യുന്നവരെ എന്താണ് വിളിച്ചത്?
എന്താ നോക്കൂ, ഗെയിൽ വാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വാതക ലൈനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് CPMന്റെ എതിർപ്പ് എന്തായിരുന്നു? അന്ന് നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ളതായിരുന്നു. ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഇടുന്നതുമായി ബന്ധപ്പെട്ട് BJP വെല്ലുവിളിച്ചപ്പോൾ എന്താണ് ഇടത് സർക്കാർ പറഞ്ഞത്? അവർക്കുള്ള മാന്യമായ കോമ്പൻസേഷൻ കൊടുത്തു. 2016-ന് ശേഷം ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച കോമ്പൻസേഷൻ പാക്കേജ് അല്ലേ കേരളത്തിൽ കൊടുത്തത്? അത് ഭൂമി ഏറ്റെടുക്കുന്ന വിഷയത്തിൽ ഗെയിലിന്റെ പദ്ധതിയാവട്ടെ, അത് നേരത്തെ സൂചിപ്പിച്ച ദേശീയപാതയുടെ വികസനത്തിന്റെ കാര്യത്തിലാവട്ടെ, അതുകൊണ്ടല്ലേ ആളുകൾ കോമ്പൻസേഷൻ വാങ്ങി പിരിഞ്ഞു പോകാൻ തയ്യാറായത്? ആ വിഷയമല്ലേ അഡ്രസ്സ് ചെയ്തത്? അതിനെന്തിനാണ് നമ്മൾ ഇതുമായിട്ട് ക്ലബ് ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അത് നിലവിൽ CPM-ഉം പി രാജീവും നിഷേധിച്ച വിഷയം.
CPM പ്രതിപക്ഷത്ത് നിൽക്കുന്ന സമയത്ത്, ആ പ്രതിപക്ഷത്ത് നിൽക്കുന്ന സമയത്ത് സമരം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ സ്ഥലം ഏറ്റെടുക്കുന്നവർക്ക് അവരെ നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണല്ലോ. ആ സമയത്ത് അവരുടെ കൂടെ ഈ പറഞ്ഞ പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടി നിൽക്കാൻ പറ്റുള്ളൂ. അല്ല, അവർക്ക് അന്നേരം ഈ സമയത്ത് എന്താണ് പറഞ്ഞ വാക്കുകളൊക്കെ എടുത്തു വെച്ചിട്ട് ഇതിന് എന്താണ് പ്രൊജക്റ്റിനെതിരാന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം വന്ന ഇടതുപക്ഷ സർക്കാർ അത് പൂർത്തീകരിക്കുന്ന സമയത്ത് നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം ഈ പറഞ്ഞ UDF ഉണ്ടാവണ്ടേ? അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ.
നമുക്കൊരു ഇടവേള വേണം.